നിയാസേ, നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ ഡാം എവിടെ സ്ഥിതി ചെയ്യണം എനിക്കറിയോ?
നമ്മൾ പാലക്കാടുള്ള മലമ്പുഴ ഡാം.
ഈ മലമ്പുഴ ഡാമിന്റെ അടുത്ത് തന്നെ പൂളിന് പൂള്, നല്ല കിടില റൂം, അതും പ്രീമിയം സ്റ്റൈൽ അഫോർഡബിൾ പ്രൈസിൽ കിട്ടി എങ്ങനെ ഇരിക്കും?
ഇത് കിട്ടിയ പൊളിക്കൂലേ? അത് എവിടെയാണ് സ്ഥലം വരുന്നത്?
നമുക്ക് കാണിച്ചു കൊടുത്താലോ എല്ലാവർക്കും?
എന്താ
നമ്മുടെ ട്രൈപ്പന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് പേര് തൊട്ടിട്ട് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടില നാല് ടൈപ്പ് ഹോൾസും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആട്ടോ.
അതുകൂടാതെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, അതിന് പറ്റിയൊരു ഓപ്പൺ സ്റ്റേജും നമുക്ക് അവൈലബിൾ ആട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് മൈൻഡും ബോഡിയും ഫ്രഷ് ആക്കാൻ പറ്റിയ ഒരു സ്പായും ഒരു ഹെൽത്ത് ക്ലബ്ബും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഏകദേശം മുന്നൂറിലധികം വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട്.
നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് ഇത്രയധികം ഡിഷുകൾ കാണാൻ കഴിയില്ല കേട്ടോ.
ഇതിൽ പകുതിയോളം ഇവർ ലൈവായിട്ട് നമുക്ക് മേക്ക് ചെയ്ത് തരണം കേട്ടോ. അപ്പം മക്കളെ, പാലക്കാട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ കെ പി എൻ ട്രൈപ്പിന്റെ വിസിറ്റ് ചെയ്തോളൂ കേട്ടോ.
ലൊക്കേഷൻ വരെ നമ്മുടെ പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചാരിയിട്ട് കവ റോട്ടിലാട്ടോ.
അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസിനോ ഇനി എൻക്വയറീസിനോ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.